പണ്ടാരടങ്ങാൻ ഇതിൻ്റെ എന്തോ എന്താ പൈപ്പ് പൊട്ടിയിട്ട് ഏകദേശം ഒരു മണിക്കൂറിൻ്റെ മുകളിലായി ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കും. പിന്നെ ജാൻസി എന്ന് പറഞ്ഞ സ്റ്റേഷൻ എന്തോ ചെയ്യും.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്ലാറ്റ്ഫോമിൽ ഒരു സായിപ്പ് ഇങ്ങനെ അട്ടം നോക്കി കുത്തിക്കുന്നത് കാണുന്നത്. കാര്യം അന്വേഷിച്ചപ്പം പുള്ളി ആകെ കൺഫ്യൂഷനിലാണ്. പുള്ളിക്ക് ഡൽഹിക്ക് പോകേണ്ട വന്ദേ ഭാരത് നിർത്തിയിടേണ്ട പ്ലാറ്റ്ഫോമിലാണ് ഞങ്ങളുടെ ട്രെയിൻ വന്ന് നിർത്തിയിട്ടത്. അതാണ് കംപ്ലൈൻറ്റുവാ. പുള്ളിയുടെ ട്രെയിൻ അപ്പോൾ ഏത് പ്ലാറ്റ്ഫോമിലേക്ക് വരും എന്നുള്ള കൺഫ്യൂഷനിലാണ്. അതാണ് വരാൻ സമയവുമായി.
Yeah, this is C3.
Oh, perfect.
Exact.
Oh my God, that's perfect. Oh.
നിക്ക് എന്നാണ് പുള്ളിയുടെ പേര്. അമേരിക്കക്കാരനാണ്. ആളെ ഏകദേശം 4 മാസത്തിലധികമായിട്ട് ഇന്ത്യയെ കൂടെ ഒരു പര്യടനം തന്നെ നടത്തുകയാണ്. വാരണാസി, ഗോവ, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ബോംബെ, പിന്നെ ആഗ്ര, അങ്ങനെ പല സ്ഥലവും പുള്ളി കറങ്ങിയിട്ടുണ്ട്. ഇനി പുള്ളിക്ക് വന്ദേ ഭാരതിൽ നേരെ ഡൽഹി പോകണം.
Want to. And I also want to see Assam and some of those other Seven Sister states.
You must. Assam, yeah. Yeah, Meghalaya, Mizoram, Manipur.
And yeah.
There will be Calcutta. Calcutta is nice.
Well, maybe next.
ഒടുക്കം ഞാൻ അയാളെ നമ്മുടെ കേരളത്തിലോട്ടും വിളിച്ചു.
Have you ever come to Kerala?
I've never been to Kerala.
Come on. I am from Kerala.
Ah, where in Kerala?
Kerala, Calicut.
Ah.
ഒടുക്കം 4 വരേണ്ട പുള്ളിയുടെ വന്ദേ ഭാരത് 5-ാമത്തെ പ്ലാറ്റ്ഫോമിൽ വന്നു. അപ്പോഴാണ് പുള്ളിയുടെ മുഖത്തൊരു ചിരി തെളിഞ്ഞത്.
Bye.
ഒടുക്കം പുള്ളി നമ്മളെ യാത്രയാക്കി.
5 മണിക്കൂറാ ലേറ്റ്, 5 മണിക്കൂർ. എന്ത് പറയാനാ. ടാറ്റാ. ആ ആ ആ ബൈ. കണ്ടക്ടർ. അങ്ങനെ അവസാനം നീങ്ങി തുടങ്ങി. ഇനി ഇതെവിടെ നിൽക്കുമെന്ന് തമ്പുരാനറിയാം.